ഹലോ ഫ്രണ്ട്സ്, NJ ഫിഷിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഹരിദാസ് ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ചെമ്പല്ലിക്കൂടിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അതുപോലെ തന്നെ കരിമീൻ്റെ കൂടും അവിടെ ഉണ്ട്. നമുക്ക് എങ്ങനെയാണ് അത് നമുക്ക് അതിൻ്റെ സിസ്റ്റം അതും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ ഹരിദാസ് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാം. ഇതെന്നാ കരിമീൻ്റെ കൂട്?
ഞാൻ അങ്ങോട്ട് എടുത്തരാം.
ആ ഒന്നും പ്രശ്നമല്ലപ്പാ. ഇതാണ് കരിമീൻ്റെ കൂട്.
കുറച്ച് അങ്ങോട്ട് എടുത്തോ ചെന്നാൽ എനിക്ക് ക്ലിയർ എടുക്കാം. വഴിക്ക്
ഏകദേശം അതേ സിസ്റ്റം തന്നെയാണ് കരിമീനിനും. ഇതിലെന്നാ ഇടല്?
ഇത് പിണ്ണാക്കോ കപ്പയിലിട്ടാലേ പിണ്ണാക്കിന്റെ സ്മെല്ലോടെ ഇരുമീൻ നല്ലോണം വരും.
ആ പുണ്ണാക്ക് കപ്പ എന്നിവ ഇട്ടിട്ടാണ് കരിമീനെ പിടിക്കല്. ഇപ്പം നല്ല വെള്ളമാണ്, അതുകൊണ്ട് ഇപ്പോൾ കൂടിറക്കാൻ പറ്റിയൊരു സമയമല്ല.
എന്നെ പിടിക്കട്ടെ.
അതും കരിമീൻ്റെ കൂടെ തന്നെയല്ലേ?
ആ അത് അതേ നമ്മളവിടെ
അവിടെയുണ്ട്.
കൊറേ നടക്കണല്ലേ?
ആ അല്ല, ഏതായാലും മെനക്കെടുമ്പോ
ഇതൊരു ചെമ്പല്ലി കൂടാണ്.
ഏതെങ്കിലും കയറും.
മുരുവെല്ലാം പിടിച്ചിട്ട് കുറച്ച് പഴയതാണ്.
പഴയതന്നെ വേണ്ടല്ലേ?
ഇപ്പം വെള്ളം അധികമായതുകൊണ്ട് കയറ്റിയിട്ടിട്ടില്ല കരക്ക്. രണ്ട് വായിയുണ്ട് മീൻ കയറാൻ വേണ്ടിയിട്ട്. പുറം ഭാഗമുണ്ട്.
രണ്ടെല്ലാം
ഈ ഒരു സൈഡിലെ ഡോറ് വരുന്നത്.
ഇങ്ങോട്ട് പിടിച്ചോ, നല്ല സീരിയൽ കിട്ടും ഇടയ്ക്ക്.
ഹരിദാസേട്ടൻ പുതിയൊരു കൂട് ആക്കുന്നുണ്ട്. അതിൻ്റെ അവസാന ഘട്ട പണിയിലേക്കായി. ഒരു ഡോറും കൂടി ഫിറ്റ് ചെയ്യണ്ടു. വെള്ളമൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുഴയിലേക്ക് ഇറക്കുന്നതായിരിക്കും.
വലുതാക്കാൻ നോക്കാം അല്ലേ? കുറച്ചുകൂടെ വലുതാക്കാൻ വേണ്ടിട്ട്.
ഇത് വേണ്ടത് ഈ വെള്ളത്തിന് കുറച്ച് മുരു പിടിക്കുമ്പോഴല്ല ഇരുമീനല്ലേ ഉള്ളു.
അല്ലാണ്ട് തന്നെ കേറുന്നു തോന്നില്ല അല്ലേ?
ആ ഇങ്ങനെ മീൻ ഇങ്ങനത്തെ ഈ കുന്ന് ഈ പാറ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ അടുത്ത് ഇങ്ങനെ കളിക്കും.
കല്ലിനിറക്കാൻ സൈഡിലെല്ലാം ഉണ്ടാവില്ല.
ആ.
ഇങ്ങനെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ ഫുള്ള് മുള കൊണ്ടാണ് നിർമ്മിക്കുന്നത്. പക്ഷേ ഇത് ഇവിടെ നെറ്റ്, ബാക്കി ഇവിടെയൊക്കെ മരം തന്നെയാണ്. നമ്മളെ 8 mm കമ്പി വളച്ചിട്ടാണ് കൂട് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല റിസൾട്ടാണ്. നമുക്കെന്തായാലും അടുത്ത വീഡിയോ നമുക്ക് ഹരിദാസ് സാറിൻ്റെ കൂടെ പോയിട്ട് ചെമ്പല്ലി പിടിക്കുന്ന വീഡിയോ എടുക്കാം.